നമ്മൾ അടച്ചാണ്. സ്റ്റാഫ് ഉണ്ട് ഉള്ളിൽ. ഓ, അങ്ങനെ ഒരു പയ്യനെ കൊല്ലാൻ പാടുണ്ടോ?
സാറേ, ഇവിടെ ചെയ്ത ഒന്നും ശരിയൊന്നുമല്ല സാറേ.
ഇത്രയും
ഇവിടെ ചെയ്ത ഒരു കാര്യവും ശരിയല്ല.
ഇത്രയും ദിവസമായിട്ട് ഓന് വീട്ടിൽ വരെ പോയില്ല.
ഇവിടെ ഇത്രയും ദിവസമായിട്ട് വീട്ടിൽ പോലും പോവാണ്ട് സാറേ. അത് ശരിയാണോ സാറേ? അത് ശരിയാണോ?
ആദ്യം
എന്നിട്ട് ഇവിടെ എന്നാ പറഞ്ഞത്? ഒരു കുട്ടി, സാധാരണഗതിയിൽ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി സുഖമില്ലാണ്ട് മരിച്ചാൽ പോലും ആ സ്കൂളിന് ഒരു ദിവസത്തെ അവധി കൊടുക്കും.
അവര് പരീക്ഷ വെച്ചിട്ട് പഠിത്തം ഇമ്പോർട്ടന്റ് പറഞ്ഞിട്ട് ഒന്നിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്ന് കാണാൻ പോലും പറ്റിയിട്ടില്ല.
എന്നിട്ട് അവരിവിടെ എന്നാ പറയാ, ആ വിദ്യാർത്ഥിയുടെ ഒന്ന് പറ്റീനോ സാറേ?
അയാൾ പറയാ സഹപാഠികളുടെ മാനസികാവസ്ഥ,
അതിന്റെ ഉത്തരം പറയേണ്ടി വരും.
14 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയാണ്.
പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ, സ്വന്തം ബെഞ്ചിലിരിക്കുന്ന പഠിക്കുന്ന ആൾ മരിച്ചു കഴിഞ്ഞാൽ ഇവർ തളർന്നു പോവില്ലേ?
എന്നിട്ട് അതൊന്നും ചെയ്യാണ്ട് ഇവർ ഇന്നിവിടെ കൂടിയിട്ടുണ്ട്. ഒന്നിക്കിൽ ആ വിദ്യാർത്ഥിന്റെ വീട്ടിൽ പോയിട്ട് ഇവരിത് ചെയ്തിനെങ്കിലില്ല, അതുപോലും പ്രശ്നമില്ല. ഒരു ദിവസം സാറേ കോമൺ അല്ലേ?
ഇവര് വളരെ നിസ്സാരമായിട്ട് ഈ സാധനം എടുത്തിട്ടുള്ളത്.
കോമൺ അല്ലേ സാറേ?
ഒരു ചില്ല് പൊട്ടിയതിന് സാധനം എടുത്തിട്ടാണ് ഇവർ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്.
നമ്മളെ കൂടെയുള്ള ഏതെങ്കിലും എല്ലാ വർക്കിങ്ങും
ഒന്ന്
ഒരു
എല്ലാ ഇതും
പോയി ആ പിന്നെ അച്ഛനെ കണ്ടു നോക്ക്.
ചില്ല് പൊട്ടിയതിന് അയാൾ വീട്ടുകാരന്റെ അച്ഛൻ
2 വർഷമായിട്ട് അമ്മ ഗൾഫിലാ. ഓണത്തിന് വരാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത് നിൽക്കുക.
അമ്മ വന്ന സമയത്ത് മരിച്ച മോനെ കാണുന്നത്.
അച്ഛൻ അമ്മേനെ കാണൂല, എന്നെ ഏൽപ്പിച്ചു പോയതാ, ജീവനില്ലാത്ത മോനാ തിരിച്ചു വന്നെന്നാ പറഞ്ഞു.
സാറേ, ഇതെല്ലാം ആയിട്ടില്ല. ഇവരെ ഈ വാവാ പ്രശ്നം. ഇതെല്ലാം ആയിട്ട് ഇവർക്ക് നമ്മളൊന്നിലുമില്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഈ ന്യായീകരിക്കുന്ന രീതി ഉണ്ടല്ലോ, അത് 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 ശരിയാ സാറേ?
ആ പുറത്തുനിന്ന് ആൾക്കാർ വന്ന് നോക്കുക, ഇവരെ വിചാരം ഇവര് ആരും കയറി വരില്ല എന്നുള്ള വിചാരമാണ്.
സാറേ, അത് ശരിയാണോ? അത്
ഒരാഴ്ച
ചൊവ്വാഴ്ച നടന്ന സംഭവം.
ശരിയാണോ സാറേ? ആ ചെയ്തതെല്ലാം ശരിയാണോ? എല്ലാവരും അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
വെളിമാനം സെൻ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകരെ പൂട്ടിയിട്ട് എബിവിപി പ്രതിഷേധം.
അധ്യാപകർക്ക് നാണക്കേട്, അധ്യാപകർക്ക് നാണക്കേട്. പ്രതിഷേധം, പ്രതിഷേധം, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്. അപമാനം, അപമാനം, അപമാനം.
വെളിമാനം സെൻ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൽ സുരേഷ് ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എബിവിപിയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം അരങ്ങേറിയത്. അവധി ദിവസമായിരുന്ന ശനിയാഴ്ച രാവിലെ 11 മണിയോടെ മുദ്രാവാക്യം വിളിയുമായി എത്തിയ എബിവിപി പ്രവർത്തകർ ഓഫീസ് റൂമിലുണ്ടായിരുന്ന അധ്യാപകരെ മുറിക്കുള്ളിൽ പൂട്ടിയിടുകയും ഇതിനു മുന്നിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ ആറളം പോലീസ് കാര്യങ്ങൾ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും സമരക്കാർ വഴങ്ങിയില്ല. പോലീസുമായി തർക്കം തുടരുന്നതിനിടയിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധം. അധ്യാപകരുടെ ഗുണ്ടായിസം, അധ്യാപകരുടെ ഗുണ്ടായിസം, അധ്യാപകരുടെ ഗുണ്ടായിസം. ജോഷി ജോണെ മൂരാച്ചി, ജോഷി ജോണെ മൂരാച്ചി, ജോഷി ജോണെ മൂരാച്ചി, ജോഷി ജോണെ മൂരാച്ചി. ഒളിച്ചിരിക്കും മൂരാച്ചി, ഒളിച്ചിരിക്കും മൂരാച്ചി. പ്രതിഷേധം, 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 പ്രതിഷേധം.
നോക്കി സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഇന്നലെ ആ പാരന്റിനെ പോയിട്ട് കണ്ടിട്ടുണ്ട്. കണ്ടു നിൽക്കാനാവില്ല. പാരന്റ് മെന്റലായിട്ടുള്ള അവസ്ഥയിൽ നമ്മളോട് സംസാരിക്കുന്നത്. ഒരു ദിവസം ഇവിടെ അവധി പോട്ടെ, ഒരു മിനിറ്റ് അനുശോചനം കൊടുക്കാൻ പോലും ഇവിടുത്തെ സ്കൂളുകാർ തയ്യാറായിട്ടില്ല. ആ വീട്ടിൽ പോയിട്ട് സംസാരിക്കാൻ അധ്യാപകർ പോയി എന്താ സംഭവിച്ചതെന്ന് പറയാൻ പോലും തയ്യാറായിട്ടില്ല. ഒരാൾ സഹപാഠികളോ അവരായിട്ട് ചോദിക്കുമ്പോൾ ആരും ഒരു ഉത്തരം പറയുന്നില്ല. എന്താ അച്ഛൻ ചെയ്യണ്ടേ?
അതിപ്പോൾ ഈ സംഭവത്തിന്റെ കാര്യത്തിൽ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച് കുറ്റക്കാരുണ്ടെങ്കിൽ അതിന് നടപടി സ്വീകരിക്കും.
കുറ്റക്കാർ അപ്പൊ
മനസ്സിലായില്ലേ? അല്ലാതെ നമുക്ക് ഒറ്റ ഒറ്റ ദിവസം ഒരു സമയം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് സ്കൂൾ ഇത്രയും
ഒറ്റ ദിവസമല്ല, സ്കൂളിന് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു മണിക്കൂറല്ലേ സാർ. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ചില്ല് പൊട്ടിയ സംഭവത്തിലാണ് ചൊവ്വാഴ്ച അധ്യാപകൻ വന്നിട്ട് വിദ്യാർത്ഥിയോട് മോശമായിട്ട് പെരുമാറുന്നത്. അതിനുശേഷം അച്ഛൻ PTA committee മെമ്പറാണ്. അച്ഛൻ എന്തുകൊണ്ട് അറിയിച്ചില്ല? സഹപാഠികളാണെന്ന് നോക്കാം, പൈസ തന്നിട്ടില്ലേ വീട്ടിൽ പറയുന്ന പറയാ. ഒരു ഹെഡ്മാഷ് അതാണ് പറയണ്ടേ. എന്നിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് ആള് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ പറയുക?
എന്താ ചാനൽ വന്നിട്ട് എന്താ പറഞ്ഞത്? വാച്ചിന്റെ പ്രശ്നം ചില്ല് പൊട്ടി എന്ന് പറഞ്ഞിട്ട് അയാൾ ന്യായീകരിക്കാണ്. ഇന്നലെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ആകുമ്പോൾ ഒരാൾ ഇതുവരെ വീട്ടിൽ പോയിട്ട് കാണാനോ തയ്യാറായിട്ടില്ല, സംസാരിക്കാനോ.
ഇല്ലാത്ത കാര്യത്തിൽ ഇവർ വിളിക്കുന്ന ആൾ PTA ഉള്ളതാ, എല്ലാ പരിപാടിക്കും ഇവിടെ വരുന്ന. ഇന്നേ വരായിട്ട് ഒരാളാടെ വിളിച്ചിട്ടില്ല, ഒരാളാടെ പോയിട്ടില്ല.
അപമാനം, നാണക്കേടിന് മാനക്കേട്, നാണക്കേടിന് മാനക്കേട്, നാണക്കേടിന് മാനക്കേട്.
എബിവിപി കേന്ദ്ര പ്രവർത്തക സമിതി അംഗം എൻ.സി.ടി. ശ്രീഹരി, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജിബിൻ രാജ്, ജില്ലാ സെക്രട്ടറി പി അശ്വിൻ, ജില്ലാ സമിതി അംഗം കിരൺ, നഗരസമിതി അംഗങ്ങളായ യദു, വിഷ്ണു പ്രസാദ്, അശ്വന്ത്, അനിരുദ്ധ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. അതേസമയം ആരോമലിന്റെ പിതാവ് സുരേഷിന്റെ സഹോദരൻ പോലീസിൽ പരാതി നൽകി 2 ദിവസം പിന്നിട്ടിട്ടും ഇതിൽ പോലീസ് ഇതുവരെ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല.